KPCC working president ഷാഫിപറമ്പിൽ MPയെപോലീസ് ലാത്തിചാർജ്ജ് ചെയ്തതിൽ പ്രതിഷേധിച്ച് നെന്മാറയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി.
ആരാടാ, ആരാടാ? ആരാടാ ഈ പിണറായി? പിണറായിയുടെ പോലീസ്! പിണറായിയുടെ പോലീസ്! വാടാ, വാടാ, പോലീസ് വാടാ! വാടാ, വാടാ, പോലീസ് വാടാ! പോലീസ് വാടാ, പോലീസ്!
DCC secretary advocate C C Sunil ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷത്തിന്റെ കോട്ടയെന്നറിയപ്പെടുന്ന വടകരയുടെയും പേരാമ്പ്രയുടെയൊക്കെ മണ്ണിൽ ഒരു കോളേജ് യൂണിയന്റെ തെരഞ്ഞെടുപ്പിൽ KSU വിജയിക്കുന്നത് കണ്ടപ്പോ പിടിവിട്ട പിണറായി വിജയന്റെ അനുയായികളായ CPMന്റെ നേതൃത്വം ഒന്നും ചെയ്യാൻ കഴിയാതെ വന്നപ്പോ എണ്ണി തോപ്പിക്കാൻ ആദ്യം നോക്കി. കാലത്ത് മുതൽ വൈകുന്നേരം വരെ എണ്ണി. അപ്പോഴും KSU ജയിച്ചു, SFI തോറ്റു. ഇവിടെ നെന്മാറ NSS കോളേജിലും കാലത്ത് മുതൽ വൈകുന്നേരം വരെ എണ്ണിച്ചു, അവിടെയും KSU ജയിച്ചു. ഇപ്പോ അങ്ങനെ വൈകുന്നേരം വരെ എണ്ണിച്ചിട്ട് SFI ജയിക്കാതായപ്പോ പോലീസിനെ ഉപയോഗിച്ച് അവിടെ ഒരു സീൻ ഉണ്ടാക്കാനായിരുന്നു പിണറായി വിജയന്റെ പോലീസ് തലയിൽ ഉദിച്ച ബുദ്ധി. അങ്ങനെ ഒരു സീൻ അവിടെ ക്രിയേറ്റ് ചെയ്യുമ്പോ കേരളത്തിലെ ഏറ്റവും ജനകീയനായ നേതാവായ ഷാഫിപറമ്പിൽ അവിടെ ഉണ്ട് എന്ന്, ഷാഫിക്ക് നേരെ ലാത്തി ചാർജ് നടത്തിയാൽ ഇന്നത്തെ വിവാദങ്ങളെല്ലാം കെട്ടടങ്ങി നാളെ മുതൽ കേരളത്തിന്റെ മണ്ണിൽ ഷാഫിയെ ലാത്തി ചാർജ് ചെയ്തതായിരിക്കും വിഷയം എന്ന കുബുദ്ധി പിണറായി വിജയന്റെ മനസ്സിലുള്ളത് കൊണ്ടാണ് ഷാഫിപറമ്പിൽ MLAക്ക് നേരെ ലാത്തി ചാർജ് നടത്തിയത്.
ബ്ലോക്ക് പ്രസിഡന്റ് വിനോദ് ചക്രായി അധ്യക്ഷത വഹിച്ചു. K A Abbas, K R Padmakumar, M R Narayanan, R Suresh, P S Ramanathan തുടങ്ങിയവർ പ്രസംഗിച്ചു. UTV news, Palakkad.